നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിടന്നുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനത്തിന് മുകളിലുള്ള ആൾക്കാരും രാത്രിയിൽ പ്രത്യേകിച്ച് കിടന്നുകൊണ്ട് മൊബൈൽ നോക്കുകയും അങ്ങനെ തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് മിക്കവാറും ആൾക്കാരും. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാം. ഒരു പക്ഷേ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച മുതൽ, നമ്മുടെ കഴുത്തിൻ്റെ വേദന മുതൽ, നമ്മുടെ ഓർമ്മശക്തി മുതൽ, നമ്മുടെ ഉറക്കത്തിൻ്റെ ഡിസ്റ്റർബൻസ് മുതൽ ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണണം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, പൊതുവേ നമ്മളിപ്പോൾ കിടക്കുന്ന സമയത്ത് ചിലരാണെങ്കിൽ തലയണ ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തേക്ക് തല വെച്ചുകൊണ്ട് തല ജസ്റ്റ് ടിൽറ്റ് ചെയ്ത് വെച്ച് മൊബൈൽ ഫോൺ നോക്കുന്നവരുണ്ട്. അപ്പോൾ അതൊരു നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി എന്നുള്ള രീതിയിലാണ് മിക്കവാറും ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പ്രധാനമായിട്ടും ആദ്യം ആദ്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കഴുത്തിനൊരു ചെറിയൊരു മസിൽ പെയിൻ പോലെയാണ് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇതിപ്പോൾ സപ്പോർട്ട് ചെയ്ത് തലയണ വയ്ക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. അല്ലാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചാരി ഇരുന്ന് ഒക്കെ നോക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഫോൺ നോക്കാൻ നേരം തല കുറച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ടിൽറ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളിങ്ങനെ തല അപ്രൈറ്റ് ആയിട്ട്, അതായത് നേരെ ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് നമ്മുടെ തല ഹോൾഡ് ചെയ്യാനൊരു ഒരു നോർമൽ ഫോഴ്സ് മതി. പക്ഷേ മുമ്പിലേക്ക് നമ്മൾ ആയുമ്പോൾ നമ്മുടെ തല ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നമുക്കൊരു സ്ട്രെയിൻ ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു മസ്കുലർ സ്ട്രെയിൻ നമുക്ക് ഫീൽ ചെയ്യും. ഇതാണ് ആദ്യത്തെ ഒരവസ്ഥ. ആ സമയത്ത് തന്നെ നമുക്ക് കഴുത്തിന് വല്ലാത്തൊരു കഴപ്പ്, അതുപോലെ തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു തരിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. ഇനി ഇത് നമ്മൾ കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് കിടന്നുകൊണ്ടൊക്കെ ഫോൺ നോക്കുമ്പോൾ ഈ തലയുടെ അടിഭാഗം ഇങ്ങനെ വന്നിട്ട് തല ഫ്രണ്ടിലേക്ക് കുറച്ചും കൂടെ ടിൽറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ദിവാൻ കോട്ടിലൊക്കെ കിടക്കുന്നവർ, സോഫയുടെ കയ്യിലൊക്കെ കിടന്ന് നോക്കുന്നവർ, തലയാണ കുറച്ച് പൊക്കി വെച്ചിട്ട് തല ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ ഒക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഡിസ്കിന് പ്രശ്നം വരും. അതായത് നമുക്കറിയാമല്ലോ, നമ്മുടെ സ്പൈൻ എന്ന് പറയുന്നത്, നട്ടെല്ലെന്ന് പറയുന്നത് മുകളിൽ മുതൽ താഴെ അറ്റം വരെ നമുക്ക് പല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഡിസ്കുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പൊസിഷനിൽ വ്യത്യാസം വരാം, കംപ്രഷൻ വരാം, അല്ലെങ്കിൽ തള്ളൽ വരാം. ഇത്തരത്തിലുള്ള പൊസിഷൻ്റെ ചേഞ്ച് വരുമ്പോഴത്തേക്ക് അതിലൂടെ പോകുന്ന സ്പൈനൽ നെർവ്സിനും പ്രശ്നം വരാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ആദ്യം ആദ്യമൊക്കെ പറയുന്നത് ഈ കഴുത്ത് വേദന പറയുന്ന പോലെ തന്നെ ഒരു കറണ്ട് അടിക്കുന്ന പോലെ ഒരു സെൻസേഷൻ എന്ന് പറയും. അതുപോലെ ഈ വേദന ഇങ്ങനെ തലയിലേക്ക് റേഡിയേറ്റ് ചെയ്ത് വരുന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ കൈക്കൊക്കെ പെരുപ്പ് ചില ഭാഗങ്ങളിൽ, ഇപ്പോൾ വിരലിൻ്റെ അറ്റത്ത് പെരുപ്പ്, അല്ലെന്നുണ്ടെങ്കിൽ കയ്യിൽ റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിൽ. ഇത് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇതേ സിംറ്റംസ് വരാറുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഡോക്ടറിനായിരിക്കും കൂടുതൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞ ഈ ഒരു ശീലമുള്ളവരിത് ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ പിഞ്ച്ഡ് നെർവ് എന്ന് പറഞ്ഞാൽ, അതായത് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇലക്ട്രിക് കറണ്ട് പോലെ നമ്മളിവിടെ തട്ടുമ്പോൾ ഒരു അൾനാർ ഇത് പറയുന്നത് പോലെ, ജേർക്ക് പറയുന്നത് പോലെ തന്നെ ഇങ്ങനൊരു സംഭവം പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, ഈ ഫോണിങ്ങനെ നമ്മൾ വെച്ച് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും കിടന്നിട്ട് ഉപയോഗിക്കുമ്പോൾ കണ്ണിൻ്റെ താഴേക്കാണ് നമുക്ക് വരുന്നത്. കണ്ണിങ്ങനെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയാനുള്ള സാധ്യതയുണ്ട്. അതായത് അടുത്ത് എത്ര നമ്മൾ ദൂരെ നിന്നാലും കുറച്ച് കഴിയുമ്പോൾ അടുത്തടുത്തടുത്തടുത്ത് അടുത്ത് വരും ഫോൺ, നമ്മൾ നോക്കി നോക്കി. അങ്ങനെ വരുമ്പോഴത്തേക്ക് മയോപ്പിയ പോലുള്ള കണ്ടീഷൻ. മയോപ്പിയ എന്ന് പറയുന്നത് അടുത്തുള്ളതൊക്കെ നമുക്ക് നന്നായി കാണാം, പക്ഷെ കുറച്ച് ദൂരേക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു ബ്ലേർഡ് വിഷൻ ആയിരിക്കും കാണുന്നത്. അത് സാധാരണഗതിയിൽ നമുക്ക് കണ്ണിൻ്റെ ലെൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് വരുന്നത്. പക്ഷേ ഈ മയോപ്പിയ വരാനുള്ള ഒരു സാധ്യത ഇങ്ങനെ ചെയ്യുന്നവർക്ക് കൂടുതലായിട്ട് വരാം. ഇനി മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കത്തിൻ്റെ ഡിസ്റ്റർബൻസാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കെല്ലാം അറിയാം, രാത്രിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ബ്രെയിൻ ആക്റ്റീവ് ആവും. നമ്മളെന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉള്ള സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ബ്രെയിൻ ആക്റ്റീവ് ആവും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്റ്റർബിങ് ആയിട്ടുള്ള എന്തെങ്കിലും കാഴ്ചകളോ ന്യൂസൊക്കെ കാണുന്നെങ്കിൽ അതും നമ്മുടെ ഉറക്കത്തെ ബാധിക്കാം. അതുപോലെ ഈ ഇലക്ട്രോണിക് ഡിവൈസുകൾക്കെല്ലാം ഒരു റേഡിയോ ഫ്രീക്വൻസി, ആ ഒരു വേവ് ലെങ്ത് ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഉറക്കത്തിനെ അത് ബാധിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വൻകിട ഫോൺ കമ്പനിക്കാരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെഡ്റൂമിനകത്ത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അതല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ഫോൺ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റുക. കാരണം പല തരത്തിലുള്ള ഉറക്കത്തെക്കുറിച്ചുള്ള പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഈ വൈഫൈ പോലെ ബ്ലൂടൂത്ത് പോലെ നമുക്ക് ചുറ്റും വയറില്ലാതെ കണക്ട് ചെയ്തിരിക്കുന്ന വയർലെസ് കണക്ഷൻസ് മൊത്തം നമ്മുടെ ശരീരത്തെ ആകെ മൊത്തം ബാധിക്കുന്നുണ്ട്. പല രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ സ്വഭാവത്തിനെയും നമ്മുടെ ഉറക്കത്തിനെയും നമ്മുടെ ദേഷ്യം, സങ്കടം തുടങ്ങിയ എല്ലാ വികാരങ്ങളെയും വരെ ഇതിന് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ പലരും രാവിലെ ഉണരാൻ വേണ്ടിയിട്ട് അലാമൊക്കെ ഫോണിൽ തന്നെ വെക്കുന്ന ആൾക്കാരെ ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെന്താ ചെയ്യേണ്ടത്? ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കുക, വൈഫൈ രാത്രിയിലെല്ലാം ഓഫാക്കി വയ്ക്കുക, അതുപോലെ ഫോൺ തലയുടെ അടുത്ത് തന്നെ വയ്ക്കാതെ കുറച്ച് മാറ്റി വയ്ക്കുക. ഞാൻ പറഞ്ഞ അലാം വയ്ക്കുന്ന ഏതെങ്കിലും ഒരു ഫോൺ നമുക്ക് ഫ്ലൈറ്റ് മോഡിലാക്കി മാറ്റി കുറച്ച് അകലെയായിട്ട് വയ്ക്കാം. ബാക്കി എല്ലാ ഫോണുകളും മാറ്റുക, ബാക്കി എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസും നമ്മൾ കുറച്ച് അകലം പാലിക്കുക കിടക്കുന്നിടത്തുനിന്ന്. അതൊരു സ്ലീപ്പ് ഹൈജീൻ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫോണിലെപ്പോഴും ഒരു ബ്ലൂ ലൈറ്റ് ബ്ലൂ ലൈറ്റ് എപ്പോഴും നമുക്ക് സ്കിന്നിനായാലും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനായാലും പിന്നെ നമ്മുടെ ഉറക്കത്തിന്, അതായത് ഈ മെലാറ്റോണിൻ പോലുള്ള ഹോർമോൺസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു റിലാക്സേഷൻ തരും, നമ്മുടെ ബ്രെയിനിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു റിലാക്സേഷൻ തരുന്നൊരു കാര്യമാണ്. അത് വെളിച്ചത്തിൻ്റെ പ്രസൻസിൽ അതിന് സെക്രീഷൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെലറ്റോണിൻ്റെ സെക്രീഷൻ ഹിൻഡർ ചെയ്യുന്ന അല്ലെങ്കിൽ തടയുന്ന രീതിയിൽ നമ്മൾ ഏത് രീതിയിലുള്ള ലൈറ്റ്സ്, പ്രത്യേകിച്ച് മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഉറക്കത്തിന് ഒരു മണിക്കൂറിന് മുമ്പ് ഫോൺ നമ്മൾ മാറ്റി വയ്ക്കുക. മാത്രമല്ല ഇരുട്ടത്ത് നമ്മൾ ഫോൺ നോക്കുന്നതും കുറച്ചും കൂടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇരുട്ടെന്ന് പറഞ്ഞാൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് വേറെ ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കാൻ മൊബൈൽ ഫോൺസ് മാത്രമായിട്ട് ഓണാക്കി വെക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും നമുക്ക് പ്രശ്നം ഉണ്ടാവാം. പിന്നെ ഈ കിടന്നതുകൊണ്ട് നമ്മൾ ഫോൺ നോക്കി ക്രമേണ കൊണ്ട് നമുക്ക് ഈ രക്തഓട്ടം തടസ്സപ്പെടാനുള്ളൊരു വലിയ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നെർവ്സിൻ്റെ കംപ്ലൈൻറ്റ് പോലെ തന്നെയാണ് സർക്കുലേഷൻ കുറയുന്നതും. അതായത് ഈ എവിടെ കംപ്രഷൻ വന്നാലും അങ്ങോട്ടുള്ള നെർവുകളുടെ കണ്ടക്ഷനിലും വ്യത്യാസം വരാം, അങ്ങോട്ടുള്ള രക്തഓട്ടത്തിലും നമുക്ക് ബുദ്ധിമുട്ടുകളോ ബ്ലോക്കോ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ കയ്യിൽ ഇപ്പോൾ കുറേ നേരം ഫോണും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുന്ന സമയത്തും തീർച്ചയായിട്ടും കയ്യിലും നമുക്ക് അത്തരത്തിലുള്ള കംപ്രഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പലർക്കും സ്റ്റിഫ് ജോയിൻസ് പോലുള്ള കാര്യങ്ങൾ ഈ ഒരു മൊബൈൽ ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ വരാറുണ്ട്. ചിലർ പറയുന്നത് ആങ്കർ മാനേജ്മെൻറ്റ് ഇപ്പം വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണെന്നാണ്. ആങ്കർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ വളരെ സൗമ്യശീലമായിരുന്നു നമുക്കെങ്കിൽ വളരെ പെട്ടെന്നൊന്നും ദേഷ്യം വരത്തില്ലെങ്കിൽ, ഇപ്പം മൊബൈൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയുക ഒരു അണീസിനെസ്, എല്ലാം വളരെ പെട്ടെന്ന് എല്ലാം വളരെ ഫാസ്റ്റായിട്ട് ചെയ്യണം. അത് ഈ ഒരു തലമുറയിൽ എപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഈ തലമുറ എന്നുള്ളതല്ല, മിക്കവാറും ആൾക്കാർ അങ്ങനെയും പറയുന്നുണ്ട്. ഇതിന് ഇത് ശേഷമാണോ എന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്നൊരു ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാവുന്നു. അപ്പം അത്തരത്തിൽ നിങ്ങളുടെ മൊത്തത്തിൽ ലൈഫിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ കിടന്നുകൊണ്ട് മൊബൈൽ നോക്കുക എന്ന് പറയുമ്പോൾ ഈ പൊസിഷൻ മാത്രമല്ല, നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കുന്നതുൾപ്പെടെ നമുക്ക് റേഡിയോ ഫ്രീക്വൻസിയിൽ അഫെക്ഷൻ വരുന്നതുൾപ്പെടെ നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരുന്നതുൾപ്പെടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കുക. നമ്മൾ പല മാറ്റങ്ങളും വരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.